ഹലോ, ഇന്ന് നമ്മൾ പയറ് പറിക്കാനാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കുഞ്ഞു ചെടിയിൽ നമുക്കെങ്ങനെ മാക്സിമം പയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പം ഇന്ന് നമ്മുടെ അടുക്കള ഭാഗമാണ്. ഞാനിവിടെ കുറേ യുജീനിയ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ ഉണങ്ങിപ്പോയി. അതാണ് ഉണങ്ങിയ ചെടികൾ അവിടെ ഒരുപാട് കാണുന്നത്. അതൊക്കെ ഇനി എടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. അപ്പം അച്ചമ്മയും നിച്ചുവും കൂടെ ഇറങ്ങിയിട്ടുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പറിക്കുമ്പോൾ എപ്പോഴും കട്ടർ വെച്ചിട്ടാണ് കേട്ടോ. കട്ടറോ അല്ലെങ്കിൽ കത്തിയോ യൂസ് ചെയ്തിട്ട് മുറിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കൈകൊണ്ട് പറിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചെടിക്ക് ഇളകാതിരിക്കാനും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ആ ഒരു പോർഷൻ വൃത്തിയായിട്ട് കട്ട് ചെയ്യാനും. നിച്ചതാ പയറ് പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ നിങ്ങൾ കണ്ടോ ഈ പയറ് ചെടി? ഇതുപോലെ നമ്മുടെ ചെറിയ വള്ളിയാണെങ്കിലും അതൊന്ന് കൂടുതൽ പയറുണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കട്ടറോ അല്ലെങ്കിൽ കത്തിയോ യൂസ് ചെയ്ത് നമ്മുടെ പയറിൻ്റെ ഇലകളില്ലേ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇലകൾ പയറിന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കായയുടെ വലിപ്പം കുറയും. പയർ മാത്രമല്ല കേട്ടോ, കയ്പയാണെങ്കിലും പടവലാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. എക്സെപ്റ്റ് നമ്മുടെ ചീര. നമ്മൾ അധികം ലീവ്സ് വെക്കേണ്ട എന്ന് കരുതി ലീവ്സ് ഉണ്ടാകുമ്പം തന്നെ കട്ട് ചെയ്ത് കളയണം എന്നല്ല, ഇതുപോലെ ജസ്റ്റ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ലീവ്സ് മതി. പിന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, പയറിൻ്റെ ഇല നിങ്ങൾക്ക് ഉപ്പേരിയായിട്ട് യൂസ് ചെയ്യാം, നല്ലതാണ്. അതുപോലെ തന്നെ അപ്പം നമുക്ക് രണ്ടുണ്ട് കാര്യം. പയറിൻ്റെ ഇല നമുക്ക് ഉപ്പേരിയായിട്ടും യൂസ് ചെയ്യാം, അതിൻ്റെ ഇല കുറയുന്ന സമയത്ത് കായയുടെ വലിപ്പം കൂടുകയും ചെയ്യും. നിച്ചു ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്, അച്ചമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നിച്ചുവിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പറിച്ചിട്ട് സൈഡിലാണ് അവർ ഇടുന്നത് കേട്ടോ, നിങ്ങൾക്ക് കാണാം. അതൊക്കെ പയറാണ്, അതിൻ്റെ മേലേക്കും ഉണ്ട്. നമുക്കിതിന്നൊരു ഉപ്പേരിക്കുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പയറിൻ്റെ ചെടിയിലുള്ളത്. ഇതൊരു 5 വള്ളിയുണ്ട്, അടുപ്പിച്ചടുപ്പിച്ചാണ് നട്ടിട്ടുള്ളത്. അങ്ങനെ വലിയ പന്തലുകൾ കെട്ടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇതും ഒരു ടിപ്പ് തന്നെയാണ്. ജസ്റ്റ് 2 വടിക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ നീളമുള്ള നമ്മുടെ ഓല ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിവിടെ ഓലയും തെങ്ങൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മളെന്ന് വെച്ചാൽ മട്ടൽ രണ്ട് സൈഡിൽ വെച്ച് സെറ്റാകുന്നത് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് മട്ടലില്ലാത്തതുകൊണ്ട് നമുക്ക് മുളയുടെ ഒരു പീസ് കിട്ടിയതുകൊണ്ട് അത് കഷ്ണാക്കി സെറ്റാക്കി വെച്ചതാണ്. ഈ മഞ്ഞ ബക്കറ്റ് കണ്ടോ? ഇത് നമ്മളെ വീട്ടിലെ വേസ്റ്റുകൾ, അതായത് ഉള്ളിയുടെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ്, കഞ്ഞിവെള്ളം, അങ്ങനെ എല്ലാ വേസ്റ്റുകളും ഇടുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് വെണ്ണീരും കൂടെ ഇട്ട് കൊടുക്കും. കാരണം അത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആൽക്കലൈനിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു സ്ലറി പോലെ ആവുന്ന സാധനം ഡൈല്യൂട്ട് ചെയ്തിട്ട് അടച്ച് വെക്കണേ, അല്ലെങ്കിൽ സ്മെല്ല് വരും. എന്നിട്ട് ഞാനൊരു 2-3 ഡേയ്സ് കൂടുമ്പോൾ നമ്മുടെ ഈ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നല്ല അടിപൊളി വളമാണ്. മേലെയൊക്കെ ഉണ്ട് കേട്ടോ പയറ്. അപ്പം മൊത്തത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു പയറ്. അപ്പം നിങ്ങളിതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെ വേസ്റ്റ് നല്ല രീതിയിൽ മാനേജ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് അന്ന് കൃഷി ചെയ്തിട്ട് വിളവെടുക്കാനും പറ്റും. പയറ് ചെടി നട്ടതാണ്. ഒരു ബാച്ച് നമ്മൾ വിളവെടുത്ത് തുടങ്ങുമ്പോൾ തന്നെ അടുത്ത ബാച്ച് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അത് തീരാറാവുമ്പോൾ തന്നെ അടുത്തതും അത്യാവശ്യം പയറുണ്ടായി വരും. നമ്മൾ പറിച്ചുകൊണ്ടിരുന്നത് പച്ച പയറാണ്. ഇത് നമ്മുടെ ഒരു മീറ്റർ പയർ എന്ന് പറയുന്നൊരു ടൈപ്പ് പയറാണ്. ഇതിൽ ഞാനൊന്ന് വിത്തിന് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി ഒരു സീസൺ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ആ വിത്തിന് വെച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് അങ്ങനെ വിത്തിന് വെച്ചതാണ്. പിന്നെ ബാക്ടീരിയൽ വാട്ടം വന്ന തക്കാളിയിൽ ഞാൻ കാണിച്ചു തരാം. അത് പിഴുത് ഒഴിവാക്കണം, ആ പറമ്പിലിടാൻ പാടില്ല. ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് കംപ്ലീറ്റ്ലി സ്റ്റെറിലൈസ് ചെയ്യണം. പക്ഷെ അതിൽ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് പറിക്കാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. അതിൻ്റെ കായ ഒന്ന് പഴുത്തതും കായ കംപ്ലീറ്റ് എടുത്തിട്ട് കംപ്ലീറ്റ്ലി ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് ആ ചെടീനെ അവിടെ നിന്ന് ഡിസ്ട്രോയ് ചെയ്യണം. അല്ലെങ്കിൽ അടുത്ത് നമ്മൾ എന്തവിടെ നട്ടാലും അതിന് ആ ഒരു അസുഖം ബാക്ടീരിയൽ വാട്ടം വരും. പിന്നെ നമ്മൾ നോർമലി മണ്ണ് കിളച്ചുകൊണ്ടേയിരിക്കണം. ഈ ഒരു റെഡ് സോയിൽ എപ്പോഴും നമ്മൾ കിളച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ കരിയില ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഉള്ളൂ അതിൻ്റെ മണ്ണൊന്ന് ലൂസാവുക. അപ്പോഴേ അതിന് ഫ്രീലി അതിൻ്റെ വേരുകൾക്കൊക്കെ അതിലേ പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിഫായിട്ടുള്ളൊരു ടൈപ്പ് മണ്ണാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇതൊക്കെ കുറേ കുഞ്ഞു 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 ടിപ്സാണ്. ഒരുപാടുണ്ടായിരുന്നു പച്ചക്കറികൾ, ഇപ്പോൾ ഒരുവിധമൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ഞാൻ ഇത്തവണ കംപ്ലീറ്റ്ലി ഗ്രോ ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ കിണറിൻ്റെ സൈഡിലാണ് അത് വെച്ചത്. ഈ ഭാഗത്തുനിന്ന് ഞാൻ ഒഴിവാക്കി. ഇവിടെ ഓൾറെഡി ഇവിടെ ഒരു ഇൻഫെക്ഷൻ ഉള്ളത് കാരണം ഇനി ഇവിടെ കംപ്ലീറ്റ്ലി സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് വെണ്ടയുടെ തൈകൾ നടാൻ. അത് നമ്മൾ വിത്ത് മുളയ്ക്കാനിട്ടിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഈ ചെടീനെ നിലനിർത്താൻ പാടില്ല. എനിക്ക് കായ കണ്ടതുകൊണ്ട് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ആ വഴുതന ഇൻഫെക്റ്റഡ് ആയി. ഇപ്പോൾ കട്ട് ചെയ്തൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Thank you for watching.